Edathanattukara Velliyanchery സ്വദേശിക്ക് ബോബി ചെമ്മണ്ണൂർ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ ശനിയാഴ്ച വൈകുന്നേരം ബോബി ചെമ്മണ്ണൂർ കൈമാറും. കുടുംബത്തിന് വീട് ലഭിക്കാൻ കാരണമായത് എടത്തനാട്ടുകര യുവജന കൂട്ടായ്മയുടെ ഡ്രീം ടൗൺ പ്രൊജക്ടിന്റെ ഉദ്ഘാടന വേള. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ അഞ്ചിന് എടത്തനാട്ടുകര യുവജന കൂട്ടായ്മ സംഘടിപ്പിച്ച എടത്തനാട്ടുകര ഡ്രീം ടൗൺ പ്രൊജക്ടിന്റെ ഉദ്ഘാടനം ബോബി ചെമ്മണ്ണൂരാണ് നിർവഹിച്ചത്. നിരവധി ആളുകൾ ബോച്ചയ്ക്ക് സഹായ അഭ്യർത്ഥനകൾ നൽകിയിരുന്നു. ഇതിൽ നിന്നും അർഹതപ്പെട്ട വീടില്ലാത്ത ഒരു കുടുംബത്തെ കണ്ടെത്താൻ യുവജന കൂട്ടായ്മ അംഗങ്ങളോട് അദ്ദേഹം നിർദ്ദേശിച്ചു. ഇവരാണ് വെള്ളിയഞ്ചേരിയിലുള്ള നാലംഗ കുടുംബത്തെ തിരഞ്ഞെടുത്തത്. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ജോലിക്ക് പോകാൻ കഴിയാത്ത ഗൃഹനാഥനാണ് വീട്. ഇദ്ദേഹത്തിന്റെ ഭാര്യ വീടുകളിൽ ജോലിയെടുത്ത് കിട്ടുന്ന പണം കൊണ്ടാണ് ജീവിതം തള്ളി നീക്കുന്നത്. രണ്ട് കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവിനുള്ളതും വീടിന്റെ വാടകയും ഈ വരുമാനത്തിൽ നിന്നും കഴിയണം. സ്വന്തമായി മൂന്ന് സെന്റ് സ്ഥലമുണ്ടെങ്കിലും പ്രതിസന്ധികൾക്കിടയിൽ വീട് വയ്ക്കുക എന്നത് ഇവർക്ക് അസാധ്യമായിരുന്നു. ഇതിനാണ് ഇപ്പോൾ പരിഹാരമായത്. അഞ്ഞൂറ്റി അൻപത് അടി ചതുരശ്ര വിസ്തീർണത്തിൽ എല്ലാ സൗകര്യങ്ങളോടെയുമുള്ള വീടാണ് ബോച്ചെ ഇവർക്ക് നിർമ്മിച്ചു നൽകിയതെന്ന് കൂട്ടായ്മ പ്രസിഡന്റ് എം പി നൌഷാദ് പറഞ്ഞു.
ആ കുടുംബത്തിന് ആ വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കണമെന്ന് ബോച്ചയുടെ ആളുകൾ വന്ന് ഞങ്ങളോട് പറയുകയും ആ വർക്ക് ഞങ്ങളെ ഏൽപ്പിക്കുകയും അതിനുവേണ്ട മുഴുവൻ ഫണ്ടും ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകുകയും ചെയ്തു. അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് സ്ക്വയർ ഫീറ്റിൽ വീട് നിർമ്മിച്ച് നൽകി. രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, കിച്ചൺ, സിറ്റ് ഔട്ട് എല്ലാ സൗകര്യങ്ങളോടും കൂടി എല്ലാ വർക്കും തീർത്തിട്ടാണ് നമ്മൾ ഈ വീട് കൈമാറുന്നത്.
വൈദ്യുതീകരണവും വയറിംഗും പ്ലംബിംഗും ഉൾപ്പെടെ എല്ലാ പ്രവൃത്തികളും ബോച്ചെ തന്നെയാണ് പൂർത്തീകരിച്ചത്. കൂട്ടായ്മ secretary Ameen, treasurer K T Jafar, അംഗങ്ങളായ Ali Nasar Kappungal, C Veerankutty, O Nijas, C T Shihab, T P Suhail എന്നിവർ വീട് സന്ദർശിച്ചു. വീടിന്റെ താക്കോൽ ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് വീട്ടിൽ വെച്ച് ബോച്ചെ കുടുംബത്തിന് കൈമാറുമെന്ന് കൂട്ടായ്മ വർക്കിംഗ് ചെയർമാൻ പൂതാനി നസീർ ബാബു പറഞ്ഞു.
ബോച്ചെ പ്രഖ്യാപിച്ച ഒരു വീട് അത് പൂർത്തിയായിരിക്കുകയാണ്. ഈ മാസം പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച നാല് മണിക്ക് ഏഹ്, ഈ വീട്ടിൽ വെച്ചുകൊണ്ട് ബോച്ചെ വന്ന് ആ പരിപാടിക്ക് നേതൃത്വം നൽകുകയാണ്. അതുപോലെ തന്നെ തുടർന്ന് അഞ്ചു മണിയോടുകൂടി ഏഹ്, എടത്തനാട്ടുകര വട്ടോണപ്പുറം സ്റ്റാർലിംഗ് ഏഹ്, അക്കാദമിയിൽ വെച്ചുകൊണ്ട് ചടങ്ങ് സംഘടിപ്പിക്കുകയാണ്. എല്ലാവരെയും ആ പരിപാടിക്ക് സാദരം ക്ഷണിക്കുന്നു.
ആറു മണിക്ക് എടത്തനാട്ടുകര സ്റ്റാർലിംഗ് അക്കാദമിയിൽ പൊതുയോഗം നടക്കും. എടത്തനാട്ടുകര പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിലേക്ക് ഈത്തപ്പഴം ചലഞ്ചിലൂടെ കൂട്ടായ്മ സ്വരൂപിച്ച ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപ ചടങ്ങിൽ കൈമാറും. തുടർന്ന് മ്യൂസിക് നൈറ്റും ഉണ്ടാകും.
Alanalloor സർവീസ് സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.